ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's hospital, Karuvanchal.
Peringome area ബാലസംഘം വേനൽ തുമ്പികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപനം കുറിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച പര്യടനം പെരിങ്ങോം ഏരിയയുടെ വിവിധ പ്രദേശങ്ങളിൽ അവതരിപ്പിച്ച് ഇരുപത്തിയാറിന് കരിങ്കുഴിയിൽ വെച്ച് സമാപനം കുറിച്ചു. സമാപന സമ്മേളനം ബാലസംഘം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഋഷിത എസ് പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ദേവിയേ,
ഇയാൾ എങ്ങോട്ടാ പോന്നി?
എവിടത്തേക്കാടാ പോയത്? എന്റെ മേത്തേക്കറിടാ.
ഏഴ് വർഷം ഏതെങ്കിലും
എന്റെ എളമക്കര ദേവിയേ.
കൈനോക്കി ഭൂതം ഭാവി വർത്തമാനം എല്ലാം നിജമാ ചൊല്ലിടുവേൻ. ശ്ശേ, നശിപ്പിച്ചു. ഇക്കൊല്ലത്തെ എളമക്കരപ്പൂരം നമ്മൾ പൊളിക്കും. പ്രിയപ്പെട്ട നാട്ടുകാരെ, വ്യസനസമേതം ആ സങ്കട വാർത്ത അറിയിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നാണുക്കുറുപ്പ്, രണ്ട് പതിറ്റാണ്ട് അമ്പല കമ്മിറ്റി പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, അതിലുപരി നമ്മുടെ കണ്ണിലുണ്ണി സെപ്റ്റിക് ടാങ്ക് ചത്തുപോയാച്ച്. ഇനി ഏഴ് ദിവസം ഉണ്ട് ഉത്സവത്തിന്.
ശ്ശേ, ഇയാൾക്ക് ഈ ഉത്സവം കഴിഞ്ഞ് ചത്താ പോരെ.
ഇനിയെങ്ങാനും ഈ ഉത്സവം മാറ്റി വെക്കോ? ഏയ്, അതൊന്നുമില്ല. പക്ഷേ എല്ലാവർക്കും ഓടി നടക്കാനും മലയാള മലയാളത്തിന്റെ കാര്യങ്ങൾ നോക്കാനും പ്രസിഡന്റിന്റെ വളരെ വീട്ടിലായിരിക്കും.
Hey bro, who is മലയാളത്തിൽ പറയാൻ?
ഓ, അതൊരു തൊലിഞ്ഞ ഇംഗ്ലീഷ്. മലയാറ്റൂർ എന്ന് പറഞ്ഞത് ആനയാണ് കൊട്ട ആന. ഞാനാ അതിന്റെ ഡ്രൈവർ.
ദേവിയേ, ഉത്സവം നടത്തണം. എന്നാ പിന്നെ വാ.
അതും കൂടെ കഴിഞ്ഞു പോയാ പോലെ.
ഈ കൂത്താട്ടുകുളം വാസന്തി അതിർത്തിയിൽ കുറെ പൂരവും വെടിക്കെട്ടും കണ്ടവനായി ലംബോദരൻ പിള്ള.
വാസന്തി നാട്ടുകാർക്ക് പറഞ്ഞല്ലേ ലംബോദരേട്ടാ?
എന്നെയാരും നാട്ടുകളൊന്നും പഠിപ്പിക്കാൻ വരണ്ട.
ഇല്ല, വരില്ല. അച്ഛാ, വന്ന് കഴിക്കച്ചാ. അച്ഛൻ ഇഷ്ടപ്പെട്ട പയറുപ്പേരി ഉണ്ടാക്കിയില്ലെങ്കിലും വന്ന് കഴിക്കച്ചാ. ശോ, ആ കുട്ടീന്റെ ഒരു ഗതികേടേ. ദേ, അച്ഛൻ വരുന്നു.
ഏ, എവിടെ?
ചത്തു കുറുപ്പ്, പിന്നെ ചത്തു.
എന്താണ് ലംബോദരേട്ടാ, നിങ്ങൾ കുറിനെ പിന്നെയും കൊന്നല്ല?
എഴുതി രണ്ടടിക്കാൻ കുളിപ്പുകൾ.
നിങ്ങളെന്റെ കാക്കയച്ഛനെ കൊന്നുവല്ലേ?
അവൻ നിന്റെ അച്ഛനൊന്നുമടി, കാക്കയാടി കാക്ക.
അല്ല, ഇത് അച്ഛനാ. നിങ്ങളെ
ആരെങ്കിലും പൂതിനൊന്ന് പറഞ്ഞു മനസ്സിലാക്ക്. അവൻ നിന്റെ അച്ഛനൊന്നുമല്ലടി, കാക്കയാടി കാക്ക.
എടാ എടാ ഓടടാ, എന്നെ ദക്ഷിണ വാടാ.
മൂടി മറയ്ക്കാൻ കഴിയില്ല. അറിവിൻ വെളിച്ചം പകരാൻ ഞങ്ങൾ നായകരായി ഉണരുന്നു. മാനവരെ ചേരിതിരിക്കാൻ ഇനി ഈ ഭൂമിയിൽ കഴിയില്ല. നാമെല്ലാം ഒന്നാണെന്നത് ഞങ്ങൾ പാടി നടക്കുന്നു. പീഡിതരെ ചേർത്തു പിടിച്ചൊരു കരങ്ങൾ നിങ്ങളകറ്റില്ല. പീഡിതരോ സംഘം ചേർന്നവ പോരാളികളായി മാറുന്നു. നാം നട്ടൊരു സമത്വ വൃക്ഷം തണലിൽ നന്മ വിരിക്കുമ്പോൾ ആ തണലിൽ ബാല്യങ്ങൾ തന്നൊമ്പരമെല്ലാം മറയുന്നു. പീഡിതരെ ചേർത്തു പിടിച്ചൊരു കരങ്ങൾ നിങ്ങളകറ്റില്ല. പീഡിതരോ സംഘം ചേർന്നവ പോരാളികളായി മാറുന്നു. നാം നട്ടൊരു സമത്വ വൃക്ഷം തണലിൽ നന്മ വിരിക്കുമ്പോൾ ആ തണലിൽ ബാല്യങ്ങൾ തന്നൊമ്പരമെല്ലാം മറയുന്നു. ഈ ഭൂമിയിൽ നായകരാണീ ബാലകരെന്നത് തെളിയുമ്പോൾ നന്മകൾ പൂക്കും നല്ലൊരു പാരിൽ തൂവെള്ളക്കൊടി മാറുന്നു. ഈ ഭൂമിയിൽ നായകരാണീ ബാലകരെന്നത് തെളിയുമ്പോൾ നന്മകൾ പൂക്കും നല്ലൊരു പാരിൽ തൂവെള്ളക്കൊടി മാറുന്നു. തൂവെള്ളക്കൊടി മാറുന്നു. തൂവെള്ളക്കൊടി മാറുന്നു.
കുടുംബം നശിപ്പിച്ചിട്ട് വരവാണ്.
കള്ള സമയം കാണണം, കണ്ണട വലിക്കണം, വലിച്ച് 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 മോക്ഷം നേടണം. സ്വാമിയെ കാണണം, കണ്ണട വലിക്കണം.
സരളേ, ഇതിനെ വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ? ഇത് സൂക്കട് വേറെയാണ്. ഇതിനൊരു മരുന്നുണ്ട്.
മരുന്ന കൊച്ചിക്കള്ളൻ മരുന്നും കൊണ്ട് വന്നതാണല്ലേ? ഇനി അടി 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 അടി.
എന്റെ സരളെ, ഈ അന്ധവിശ്വാസം പോലെ മനുഷ്യനെ തകർക്കുന്ന മറ്റൊരു ലഹരി ഈ ലോകത്തില്ല. അല്ല, ഏത് പത്രത്തിലാ ഫോട്ടോ വന്നേ? അത് നമ്മുടെ കിരുനാട് ബെസ്റ്റ് കറിയാച്ചന്റെ വിഷം കലക്കിയ പത്രം. വാ, അവിടെ വരെ പോവാ.
സ്വാമിയെ കാണാൻ പോവാടാ.
അവന്റെ ഒരു സാമി, അവനെ വിളി.
Yes, Kariyachan here. കുശുമ്പ്, കുന്നായ്മ, വെറുപ്പ്, വിദ്വേഷം. ഏതാണ് മാറ്റം? പറയൂ പറയൂ, കയ്യോടെ തന്നെ. അതൊന്നുമല്ല കാര്യം. പിന്നെ ഇക്കൊല്ലത്തെ എളമക്കര പൂരത്തിന്റെ ഫോട്ടോ എടുത്താലാ? ഹൈ, അത് നമ്മുടെ കൂത്താട്ടുകുളം ശിവു. ദേ, ആയിരിക്കണ മുതല്. നല്ല കലക്കൻ ഫോട്ടോഗ്രാഫറാ. പിന്നെ ലേശം മടിയുടെ സുഖമുണ്ട്.
ഒന്ന് പോകറിയാച്ചാ, നിങ്ങൾ ഇങ്ങനെയൊന്നും പറയല, എനിക്ക് നാണം വരും.
മോനെ ശിവു, ഈ ഫോട്ടോ നീ എടുത്താണോ?
ഹായ്, ഇത് ഞാനെടുത്ത ഫോട്ടോയല്ലേ?
എപ്പോ?
നമ്മുടെ എളമക്കര പൂരത്തിന്.
അതാ ചോദിച്ച എപ്പോ. എടാ ശിവുവേ,
അത് പിന്നെ ചേട്ടാ, ഈ പൂരം എന്ന് പറഞ്ഞാ എല്ലാ കൊല്ലവും ഒരുപോലല്ലേ? കൊറേ ആനേനെല്ലാം നിർത്തി കോലം കെട്ടി.
അതുകൊണ്ട് എടാ കൂത്താട്ടുകുളം ശിവു, നിന്റെ ഒരു ഫോട്ടോ തകർന്നത് എന്റെ കുടുംബ.
ഇത് കഴിഞ്ഞാൽ എടുത്ത ഫോട്ടോയാ.
ഇരുളു വീണുലയുന്ന നാലുകെട്ടിൽ പുതുവെളിച്ചം നീ കൊളുത്തിവച്ചു. രമണീയമൊരു കാലമുണരുന്ന ചിന്തകൾ വാവും ചിലമ്പും എടുത്തണിഞ്ഞു. മതമല്ല മാനവൻ മതിയെന്നു പറയുവാൻ അസുരവിത്തായി പിറന്നു വീണ്ടും. മതമല്ല മാനവൻ മതിയെന്നു പറയുവാൻ അസുരവിത്തായി പിറന്നു വീണ്ടും. മലയാള ഭാവനേ വിടരുന്ന പൂക്കളെ, മലയാള ഭാവനെ വിടരുന്ന പൂക്കളെ, ഇവിടെയൊരു താരം ജ്വലിച്ചു നിൽപ്പൂ, ഇവിടെയൊരു താരം ജ്വലിച്ചു നിൽപ്പൂ. തീരാത്ത നോവായി ഭീമനെ സൃഷ്ടിച്ച തൂലികയെ ഞങ്ങൾ വണങ്ങുന്നിതാ. മലയാള സുകൃതമേ, മഹിതേതിഹാസമേ, മലയാള സുകൃതമേ, മഹിതേതിഹാസമേ, തലമുറകൾ ഞങ്ങൾ വണങ്ങുന്നിതാ, തലമുറകൾ ഞങ്ങൾ വണങ്ങുന്നിതാ.
ചതി പെരുകും കാലത്തൊരു നാൾ ചതി ചെയ്യാത്തൊരു ചന്തു വരുന്നു. ഇരുളിൽ നിന്നൊരു കണ്ണീർ കണമുതിരും പോലതു കുട്ടിയടത്തി. ചതി പെരുകും കാലാണാമിഴികൾ മൂടി മറയ്ക്കാൻ നോക്കുന്നു. ഭൂമിയിലെ മാനവരെല്ലാം ഒന്നാണെന്നത് ചൊല്ലുമ്പോൾ ആരാണിവിടാരാണവരെ ചേരിതിരിക്കാൻ നോക്കുന്നു. ബാലകരുടെ മിഴികളിലെല്ലാം കാഴ്ചകൾ അറിവായി നിറയുമ്പോൾ ആരാണിവിടാരാണാ മിഴികൾ മൂടി മറയ്ക്കാൻ നോക്കുന്നു. മറയില്ല സത്യമിതൊന്നും മൂടി മറയ്ക്കാൻ കഴിയില്ല. അറിവിൻ വെളിച്ചം പകരാൻ ഞങ്ങൾ നായകരായി വരുന്നു. മാനവരെ ചേരിതിരിക്കാൻ ഇനി ഈ ഭൂമിയിൽ കഴിയില്ല. നാമെല്ലാം ഒന്നാണെന്നത് ഞങ്ങൾ പാടി നടക്കുന്നു. മറയില്ല സത്യം.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.